കായംകുളത്തെ കേരള സർവകലാശാല അധ്യാപന പഠന കലാലയത്തിൽ മാഗസിൻ പ്രകാശനവും മെറിറ്റ് ഡേയും സംഘടിപ്പിച്ചു. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളത്തെ കേരള സർവകലാശാല അധ്യാപന പഠന കലാലയത്തിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചിന്റെ മാഗസിൻ പ്രകാശനം, മെറിറ്റ് ഡേ എന്നിവ സംഘടിപ്പിച്ചു. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരാളായിട്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ഒഴുക്കിൽ പെട്ട് പോകുമ്പോൾ പലപ്പോഴും നമ്മൾ പറയും, കണ്ണെത്തുന്നിടത്ത് മനസ്സെത്തത്തില്ല. അങ്ങനെ നമുക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ എത്തിച്ചേരാനായിട്ട് കഴിയുന്നില്ല എന്ന് പറയും. അങ്ങനെയാണ് ഇവിടെ കൂടുതൽ വരാൻ കഴിയാതിരുന്നത്. പക്ഷേ ഇവിടെ പഠിക്കുന്ന നമ്മുടെ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വ്യത്യസ്തമായിട്ട് ഭാവി തലമുറയെ ഷെയ്പ്പ് ചെയ്യേണ്ടതും ഒപ്പം കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളെ നന്നായി തന്നെ അവരുടെ സ്വപ്നങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാൻ പ്രചോദനമാകേണ്ടതുമായ ഒരു സമൂഹത്തിൻ്റെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. എല്ലാവർക്കും കിട്ടുന്ന അംഗീകാരമല്ല അധ്യാപകർക്ക് സമൂഹത്തിൽ കിട്ടുന്നത്. എൻ്റെ അമ്മ ഒരു ടീച്ചറായിരുന്നു. അപ്പോൾ എനിക്കറിയാം, ഇപ്പോഴും അമ്മയെ കാണാനായിട്ട് ഇടയ്ക്ക് വീട്ടിൽ ഓരോരുത്തർ വരാറുണ്ട്. അവർ ചിലപ്പോൾ ചിലർ പോലീസിലായിരിക്കും, ചിലർ എക്സൈസിൽ ജോലി ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ട്, പല മേഖലകളിൽ ജോലി ചെയ്യുന്നവർ വന്നിട്ട് അപ്പോഴും അവർ തമ്മിൽ അവർ ഞങ്ങളോടൊന്നും മിണ്ടിയിട്ടല്ല, അവർ അവർ കുറച്ച് നേരം എൻ്റെ അമ്മയോടിരുന്ന് സംസാരിച്ചിട്ട് പോകുന്ന കാണുമ്പോൾ അവരുടെ കണ്ണിലുള്ളൊരു സന്തോഷവും അതിനുശേഷം എൻ്റെ അമ്മയുടെ കണ്ണിലുള്ളൊരു തിളക്കവും ഞാൻ എപ്പോഴും കാണാറുണ്ട്. അത് അവർക്ക് മാത്രം, നിങ്ങൾക്ക് മാത്രം കിട്ടുന്നൊരു ഭാഗ്യമാണത്. ഞങ്ങളെപ്പോലുള്ള പൊളിറ്റീഷ്യൻസിന് ഈ തിളക്കത്തേക്കാൾ കൂടുതൽ ഭയങ്കര ദേഷ്യത്തോടെ ആൾക്കാർ ഞങ്ങൾ നോക്കാറുണ്ട്, സ്നേഹത്തോടെ ഞങ്ങൾ പൊതിയാറുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കിട്ടുന്നത് എന്താ പറയുക, ഞാൻ എപ്പോഴും പറയും, ജനപ്രതിനിധികൾക്ക് രാഷ്ട്രീയക്കാർക്കും കിട്ടുന്ന ഒരു കയ്യിൽ കല്ലും ഒരു കയ്യിൽ പൂവുമായിരിക്കും. ഇന്ന് പൂവ് നേരം തന്നെ നാളെ കല്ല് വെച്ചിട്ട് വരും. ഇപ്പം പക്ഷെ അത് ഞങ്ങൾക്ക്, നിങ്ങൾക്ക് അങ്ങനെയല്ല. നിങ്ങൾക്ക് ഈ കുഞ്ഞുങ്ങളുടെ ആവോളം സ്നേഹം നിങ്ങൾക്ക് കിട്ടും. എനിക്ക് തോന്നുന്നൊരു പേരൻസിനേക്കാൾ കൂടുതൽ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്നവരായിട്ട് അധ്യാപകർ മാറാറുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്കൊരു ടീച്ചറുണ്ടായിരുന്നു, പ്രിയ എന്ന് പറയും. പ്രിയ ടീച്ചറിൻ്റെ കാര്യം ഞാൻ എപ്പോഴും പറയും, കേട്ട് കേട്ട് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ട് ബോർ അടിച്ചിട്ടുണ്ടാവും, അതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രിയ ടീച്ചർ എൻ്റെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, പത്താം ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുമ്പം ഹൃദയവേദനയോടാണല്ലോ നമ്മൾ പോകുന്നത്. നമ്മുടെ നമ്മുടെ ഏറ്റവും വലിയ ലോകമാണ് ടെൻത്ത്. അപ്പം നമ്മൾ ഓർക്കുന്നത് അത് കഴിഞ്ഞു. ഇപ്പം ഇവിടെ ചെയർമാൻ പറഞ്ഞ് ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു, ഇതുപോലൊരു യോഗം ഇനി നിങ്ങൾക്ക് പറ്റുന്ന അതൊരു വലിയ പെയിനാണ്. ആക്ച്വലി ചെയർമാൻ അത് പറഞ്ഞ ഫ്രം his ഹാർട്ടാണ്. കാരണം അത് എനിക്കൊരു പെയിൻ ഉണ്ടാക്കി അത് കേട്ടപ്പോൾ അല്ലേ. നമുക്കിപ്പോൾ എന്തോ ഒരു ഒരു നൊസ്റ്റാൾജിക് ഫീല് ചെയർമാൻ പറഞ്ഞപ്പോൾ അത് കിട്ടി. മാത്രമല്ല നിങ്ങൾ നല്ല ഡിഫറെൻ്റ് ആയ സ്റ്റുഡൻസ് ആണെന്ന് എനിക്ക് വന്നപ്പോൾ തന്നെ തോന്നുകയാണ്. കാരണം എനിക്കൊരു ഫീലിംഗ് കിട്ടുന്നു ഇവിടുന്ന്, നിങ്ങളുടെ ഒരു ആ ഒരു നിങ്ങളിരിക്കുന്നതിൽ നിന്ന് എനിക്ക് എന്തൊക്കെയോ ഈ പഴയ ഓർമ്മകളിലേക്കൊക്കെ പെട്ടെന്ന് പോകാൻ, ഒരു ക്യാമ്പസിൻ്റെ ഓർമ്മകളിലേക്ക്. അപ്പോൾ അത്രയും ഒരു വൈബുള്ള കുട്ടികൾ അധ്യാപക വിദ്യാർത്ഥിനികളാണ് വിദ്യാർത്ഥികളാണെന്ന് എനിക്കൊരു ഫീല് വന്നപ്പോൾ തന്നെ കയറി വന്നപ്പോൾ തന്നെ കിട്ടി കേട്ടോ. അപ്പം നമുക്ക് ഏറ്റവും ഭാഗ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞ പ്രിയ ടീച്ചർ അന്ന് എഴുതി തന്നൊരു വരിയുണ്ട്, നിങ്ങൾക്കൊരു വരി കൊണ്ട് ഒരാളെ മാറ്റാൻ കഴിയും. നിങ്ങളുടെ മുന്നിൽ വരുന്ന ഇപ്പോഴത്തെ നിങ്ങൾക്കറിയാലോ ഇപ്പോഴത്തെ കുട്ടികൾ എന്ത് സംഭവങ്ങളാണ്.
ഇല്ലേ? അവർ ഈ ഒരു ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ സയൻസ് ആൻഡ് ടെക്നോളജിയിലേക്ക് ജനിച്ചു. എനിക്ക് തോന്നുന്നു ഒരു വയസ്സുള്ള ആളെ കാണുമ്പോൾ അവൻ അഞ്ച് വയസ്സുള്ള ആളെ പോലെ. ഇപ്പൊ അവിടെ ഇരുന്ന് ഒരെണ്ണം ഭയങ്കര ബാഡ് ഞാൻ കണ്ടു. ഇവിടെ ചെയർമാനെ എന്തൊക്കെയോ അവിടെ ഇരുന്ന് വിളിക്കുന്നു, പറയുന്നു.
കോളേജ് മാഗസിനായ ഹൃദയത്തിന്റെ ഡിജിറ്റൽ പതിപ്പും പ്രകാശനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ ബി എഡ് പരീക്ഷയിൽ ഉന്നത മാർക്ക് നേടിയ നസീഹ എൻ, ബെസ്റ്റ് ഔട്ട്ഗോയിങ് സ്റ്റുഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഗായത്രി എസ് എന്നിവർക്ക് മൊമെന്റോ നൽകി അനുമോദിച്ചു. നഗരസഭാ കൗൺസിലർ കെ പുഷ്പദാസ്, നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson Shamila Animon, college principal doctor Prasad R, staff editor doctor Jyothis C S, college union chairperson Ajesh J, student editor Gayathri S, Naveen B R, Yamuna എന്നിവർ സംസാരിച്ചു. ബി എഡ് പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. C D net news, Kayamkulam.